ഇപ്പോൾ ചക്ക സീസണാണല്ലോ. നമ്മളുടെ ഹൈവേക്ക് രണ്ട് വശങ്ങളിലായിട്ട് ചക്ക ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ചക്കളാട്ടോ. ഞാൻ എന്തായാലും ചെറിയൊരു പൈസ കൊടുത്തൊരു ചക്ക മേടിച്ച് വീട്ടിൽ വന്നു കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി എന്നാട്ടോ ആൾ പറഞ്ഞത്. മാത്രമല്ല വീട്ടിലെത്തിയ ഉടനെ തന്നെ എന്ത് ചെയ്യണം, ഇതിൻ്റെ ആ നെറ്റി ഒന്ന് കട്ട് ചെയ്ത് വിടാനും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
വാ നിക്ക് നിക്ക് നിക്ക്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം വീഡിയോ. വാവച്ചി മുറിക്കുമ്പോ ഞാൻ എടുക്കാം വീഡിയോ.
ആ എടുക്ക എടുത്തോ.
ഞാൻ രണ്ട് വാച്ചും കൊണ്ടുവരാം.
ആസിണ്ടോ?
വീഡിയോ എടുക്കാം.
ഉണ്ടായിരുന്നു അവിടുന്ന്.
നിക്ക്, തുറക്ക് തുറക്ക്.
നിർത്തണോ?
ഉം, വേണ്ട.
എടുത്തോ. ഇതെടുത്തോ.
അവിടുന്ന് ആ ചെരുപ്പ് അവിടുന്ന്
ഇപ്പൊ എങ്ങനെ കാണിക്കണ്ട? ഇങ്ങനെ
ഉം.
ആ ചെരുപ്പ് ആ ചെരുപ്പ്.
ഇപ്പൊ ഇങ്ങനെ കാണിക്കണ്ട്, അങ്ങനെ വാപ്പച്ചി
ഉം. കത്തി കൊണ്ടുവാ. ആ ആ സാധനം കിട്ടില്ല സാധനം കേട്ടോ. ഏകദേശം അഞ്ചാറ് കിലോ ഉണ്ടാവും. അപ്പോൾ എല്ലാ വർഷവും ഈ രണ്ട് ചക്കയൊക്കെ ഞാൻ മേടിക്കലുണ്ട് കേട്ടോ. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഈ മഴയുടെ മുമ്പ് ചക്ക മേടിച്ച് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. ഉം? മുറിച്ച് നോക്കാം. ഏ
മസാല
ചക്ക മുറിക്കൽ.
മുറിയില്ലേ?
ഇത് മുറിക്കാൻ നല്ല പണിയാട്ടോ ഈ ചക്ക.
മടാള് കണ്ടില്ലേ? ഏ മടാള്
ആ
മടാളൊന്നും പറ്റൂല എന്റെ മോനെ.
ആ
ഹായ്.
ആയിക്കണ
എന്തൊക്കെ
ആയിക്കോണോ? ഏ പഴുത്തില്ലേ?
ഇല്ല.
മധുരമുണ്ട്.
ഏ പഴുത്തില്ലേ?
ഇന്നെടുത്ത് കാണുന്നുണ്ടോ?
ഉം.
ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ആയത്. അപ്പോൾ ഈ ചക്ക മേടിക്കാനുള്ള കാരണം എന്താ അറിയോ? നോമ്പാണ്, തിന്നാൻ പറ്റില്ല. ഇത് ചുള പറിച്ച് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുപ്പിച്ചിട്ട് തന്നെ കഴിക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും. എങ്ങനെ ഉണ്ടാവും?
അത് മുറിച്ച് ഞങ്ങളത് മുറിച്ച്
നമ്മൾ സാധാരണ ചെറിയ ചക്ക കിട്ടിയാൽ പോലും അങ്ങനെ ചെയ്യല്. ഏ ഒരു ചുള ചുള തട്ടെ.
രണ്ട് ചോള,
എനക്കെന്താ എനക്ക്
മാത്രമല്ല വേറൊരു കാര്യം എന്താ അറിയോ? നമ്മൾ മേടിക്കുന്ന ഫ്രൂട്ട്സ് ഇല്ലേ, നമ്മൾ മേടിക്കുന്ന ഫ്രൂട്ട്സിൽ നൂറ് ശതമാനം ഉറപ്പ്, അതായത് കീടനാശിനിയോ രാസവളമോ ഇല്ലാത്ത ഒരേ ഒരു സാധനം ചക്കയായിരിക്കും.
ഒരു ചോളയല്ല, കൊറേ ചോള.
അതായത് ഈ ഒരു ചക്കക്ക് പച്ചവളം പോലും ഇട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. നല്ല കഴിച്ചു
എനിക്ക് വേറെതാ ഇത്.
തരാ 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 ഷർട്ടിലാ കണ്ട തിന്നോക്ക് തന്നെ കൊടുത്ത് കൊടുക്ക തിന്നോക്ക് തിന്നോക്ക് തിന്നോക്ക്.
ഈ മുറിക്ക്
ഉണ്ട്.
മധുരം ഉണ്ടോ?
ഈ ഭാഗം വേണ്ട, ഈ ഭാഗം വേണ്ട, ഈ ഭാഗം വേണ്ട, വേറെ വേണം.
പക്ഷെ വേറെ ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ, എടുക്ക് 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 എടുക്ക്. ഇവന്മാരിത് തമിഴ്നാട്ടിലേക്ക് കയറ്റിക്കൊണ്ടാൻ വേണ്ടിയിട്ട് ആ ചക്ക റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ലേ, അതിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അവർ നല്ല ആത്മാർത്ഥതയിൽ തന്നിട്ട്. പക്ഷെ കുറച്ച് മൂപ്പ് ഇല്ല, മൂത്ത ചക്ക തന്നെയാണ്. നോക്കിയോക്ക്, അത് കറക്റ്റ് പറയാൻ മാത്രം ഉണ്ടോ?
കര-
ഇരുന്നൂറ്റമ്പത് രൂപ ഏതാണോ? എന്തേ?
ആണ് നൂറ്റമ്പത് ഉറുപ്പ്യക്ക് നഷ്ടാണ്.
ഏ
ഞമ്മളോട് നല്ല ചക്ക നിക്കണു.
ആ അപ്പോൾ ഇതിൻ്റെ എടുക്ക്. അപ്പം ഇങ്ങനെ എല്ലാവരും പറയും പൈസ കൊടുത്തിട്ട് ചക്ക മേടിക്കുന്നത് നഷ്ടമാണ്. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഏ അതെടുക്ക്, മധുരം
കുറച്ച് മധുരം കൂടി.
കൂടി.
മധുരം ഉണ്ടോ? ഏ അപ്പോൾ ഇങ്ങനെ ചക്ക മേടിക്കുമ്പോൾ എന്താ ഗുണമെന്നറിയോ?
രണ്ട്.
ഒന്ന് നമ്മൾ തോട്ടി കൊണ്ട് വലിച്ചിടണം, വലിച്ചിട്ടാൽ തന്നെ അത് ചതയും. പിന്നെ നേരെ ഒന്ന് എടുക്കൂട്ടിയെ, വലിച്ചിട്ടാൽ തന്നെ അത് ചതയും. രണ്ടാമത് ഇതൊക്കെ ഈ ചക്ക ഇറക്കണ ആൾക്കാരില്ലേ, കയറൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട് ഇറക്കിയിട്ട് തമിഴ്നാട്ടിലേക്ക് കയറ്റിയിടാൻ വേണ്ടി വെച്ച ചക്കയായിരിക്കും ഈ റോഡ്സിലുണ്ടാവുക. ഞാൻ എല്ലാ വർഷവും മേടിക്കാറുണ്ട്, നല്ല മധുരം ഉണ്ടാകാറുണ്ട് ഉണ്ടാകാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് മഴക്കാലത്ത് ഇത് മധുരം കുറവുണ്ടാവും, കിട്ടുന്ന സാധനമാണ്. അപ്പം ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചുള പറിക്കണം.
അടുത്ത വീഡിയോയിൽ
ഏ
താ.
കാണാം. ബൈ.
ചുള പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചു നോക്കണം, കിടിലൻ ടേസ്റ്റ് ആയിരിക്കും.
വാപ്പച്ചി,
ആ ഇനിയാണോ?
എനിക്ക് വേണം. രണ്ടെണ്ണം കൂടി, ഒന്ന് ഒരെണ്ണം കൂടി.
അത് പറ.
അപ്പോൾ നിങ്ങളും ഇങ്ങനെ കണ്ടു തന്നെ മേടിച്ചോട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക്കായിട്ടുള്ള ഒരു കിടിലൻ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് പറ്റും. നേരത്തെ പറഞ്ഞ പോലെ പച്ച വളം പോലും ഇടാത്ത സാധനം.
ഇതൊന്ന് മുറി.
മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.